തൃശൂരിന്റെ MP Krishna Guruvayurappa എന്നല്ലാതെ എന്ത് വിളിച്ചാണ് സത്യപ്രതിജ്ഞ ചെയ്യുക? സത്യപ്രതിജ്ഞ ചെയ്യാൻ പീഠത്തിലേക്ക് കയറി കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ എന്ന് വിളിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ നടത്തിയത്. ആ ദൃശ്യങ്ങളിലേക്ക്.
കൃഷ്ണ ഗുരുവായൂരപ്പ. ലോകസഭയിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന സുരേഷ് ഗോപിയായ ഞാൻ നിയമപ്രകാരം ഏർപ്പെടുത്തപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പ്രദർശിപ്പിച്ചു കൊള്ളാമെന്നും ഇന്ത്യയുടെ പരമാധികാരത്തെയും അവിച്ഛിന്നതയെയും നിലനിർത്തിക്കൊള്ളാമെന്നും ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം വിശ്വസ്തമാം വണ്ണം നിർവഹിച്ചു കൊള്ളാമെന്നും ദൈവത്തിൻ്റെ പേരിൽ പ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു.
നല്ല ഒരു തികഞ്ഞ ഗുരുവായൂരപ്പ ഭക്തൻ തന്നെയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടന്നത് ഗുരുവായൂരപ്പന്റെ സന്നിധിയിലാണ്. തന്നെയുമല്ല, തനിക്ക് സാധിക്കുമ്പോഴൊക്കെ അദ്ദേഹം ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ എത്താറുണ്ട്. തൃശ്ശൂർ തനിക്ക് വേണം എന്ന് അദ്ദേഹം പറയുമ്പോഴും അദ്ദേഹത്തിന് ഗുരുവായൂരപ്പനോടുള്ള ഭക്തി പലയിടത്തും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഗുരുവായൂരപ്പനോട് മാത്രമല്ല, അദ്ദേഹം ഒരു തികഞ്ഞ മരിയാഭക്തനാണ് എന്നതും നമുക്കറിയാം. അദ്ദേഹം തന്റെ വിജയത്തിന് ശേഷം തൃശ്ശൂർ ലൂർദ് മാതാ പള്ളിയിലെത്തി സ്വർണ്ണക്കൊന്ത സമർപ്പിച്ചിരുന്നു. മത്സരിക്കുന്നതിന് മുൻപ് മാതാവിന് അദ്ദേഹം സ്വർണ്ണ കിരീടം സമർപ്പിച്ചിരുന്നു. അത് മകളുടെ വിവാഹത്തിന് മുമ്പായിരുന്നു അത് നടത്തിയത്. അങ്ങനെ തികഞ്ഞ ഒരു ഭക്തനാണെന്ന് പലപ്പോഴും പല അവസരത്തിലും അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. ഈസ്റ്റർ ദിനത്തിൽ അദ്ദേഹം ഒരു മനോഹരമായ ക്രൈസ്തവ ഗാനം പാടിയാണ് ഈസ്റ്റർ ദിന സന്ദേശം എല്ലാ ജനങ്ങൾക്കും നൽകിയത്. ഇങ്ങനെ ഒരു മതത്തിൽ മാത്രം നിൽക്കാതെ അദ്ദേഹം എല്ലാ മതസ്ഥരെയും ഒരുപോലെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് എന്നത് ഒരു നോമ്പുതുറ സമയത്ത് അദ്ദേഹം മുസ്ലിം പള്ളിയിൽ വരെ ചെന്ന് തെളിയിപ്പിച്ചതാണ്. അദ്ദേഹത്തിന്റെ ഈ ഒരു നിലപാടിനെ പല രീതിയിലാണ് എല്ലാവരും വിമർശിക്കുക. പക്ഷേ ആ വിമർശനങ്ങളൊന്നും അദ്ദേഹം തലയിൽ കൊണ്ട് നടക്കാറില്ല. കേൾക്കുക, കളയുക എന്ന ഒരു നിലപാട് തന്നെയാണ് അദ്ദേഹം പലപ്പോഴും സ്വീകരിക്കുന്നത്. എന്തായാലും തികഞ്ഞ ഭക്തിയോടെ കൃഷ്ണനെ മനസ്സിൽ ധ്യാനിച്ച്, ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ച് ഇന്ന് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ തൃശൂർ മാത്രമല്ല കേരളം മുഴുവൻ അദ്ദേഹത്തിന്റെ കൈകളിൽ ഭദ്രമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും വിജയിച്ച ഏക BJP അംഗമാണ് സുരേഷ് ഗോപി. മലയാളത്തിൽ ദൈവനാമത്തിലായിരുന്നു സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞ. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും നോക്കി തൊഴുതാണ് അദ്ദേഹം സീറ്റിലേക്ക് മടങ്ങിയത്. ലോക്സഭയിൽ MP-മാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് പുരോഗമിക്കുകയാണ്. കേന്ദ്രമന്ത്രി എന്ന നിലയിലാണ് സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞ ആദ്യമേ നടന്നത്. കേരളത്തിൽ നിന്നുള്ള മറ്റൊരു കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ സത്യപ്രതിജ്ഞയും ഉടൻ നടക്കും. കേരളത്തിൽ നിന്നുള്ള മറ്റ് MP-മാരുടെ സത്യപ്രതിജ്ഞ വൈകുന്നേരം 4 മണിയോടെയാകും നടക്കുക. News desk Karma News.